വയനാട് ദുരന്തത്തിൽ വീണ്ടും മാധ്യമങ്ങളുടെ വ്യാജ വാർത്ത. കേന്ദ്രത്തിന് സമർപ്പിച്ച മെമ്മോറാണ്ടത്തിലെ കണക്കിനെ സർക്കാർ ചെലവാക്കിയ തുകയെന്ന് പ്രചരിപ്പിച്ച മാധ്യമങ്ങൾ. പ്രതീക്ഷിത ചിലവാണ് സർക്കാർ സമർപ്പിച്ചത്, എന്നാൽ അതിനെ വളച്ചൊടിച്ച മാധ്യമങ്ങൾ ചിലവാക്കി മാറ്റി. നൃപൻ ചക്രവർത്തിയുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. നൃപൻ, ഈ ദുരന്തമുണ്ടായ സമയം മുതൽ തന്നെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെപ്പറ്റി നിരവധി വ്യാജ വാർത്തകളും ആരോപണങ്ങളുമായിരുന്നു ഉയർന്നു വന്നിരുന്നത്. അതിന്റെ അവസാന പടിയായി ഇതാ പ്രതീക്ഷിത കണക്ക് എന്ന രീതിയിൽ സർക്കാർ സമർപ്പിച്ച കണക്കിനെ അതിന്റെ തുകയായി, അതായത് ശരിക്കും സർക്കാർ ചെലവാക്കിയ തുകയാണെന്ന രീതിയിൽ മാധ്യമങ്ങൾ പ്രചരിപ്പിച്ചിരിക്കുകയാണ്. വിശദാംശങ്ങൾ.
അവണി, ഇന്ന് രാവിലെ മുതൽ ഒരു സംഘം മാധ്യമങ്ങൾ സംഘടിതമായി ഇത്തരത്തിലുള്ള വ്യാജ വാർത്ത നൽകിയിരുന്നു. അവർ ഒരു രേഖയാണ് ഇതിനായി ഉയർത്തിക്കാട്ടിയത്. ആ രേഖ ആ കോടതിയിൽ സർക്കാർ സമർപ്പിച്ച, അതായത് കേന്ദ്ര സർക്കാരിന് ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായി തയ്യാറാക്കിയ മെമ്മോറാണ്ടത്തിൻ്റെ പകർപ്പ്. ആ കോടതിയിൽ നിന്ന് അങ്ങനെ ഒരു പരാമർശമില്ല, സർക്കാരിൻ്റെ ചെലവായിട്ടല്ല ഇത് സമർപ്പിച്ചിട്ടുള്ളത്. സർക്കാർ കേന്ദ്ര സർക്കാരിന് പ്രത്യേകിച്ച് ദുരന്ത നിവാരണ നിധിയിലേക്ക് വേണ്ടി തയ്യാറാക്കി നൽകിയ മെമ്മോറാണ്ടം, ആ മെമ്മോറാണ്ടത്തിൻ്റെ പകർപ്പ് വച്ചിട്ട് സർക്കാർ ചെലവഴിച്ചത് ഭീമൻ തുക എന്ന തരത്തിലാണ് ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. അത് വ്യാജ വാർത്തയാണ്, നുണവാർത്തയായിരുന്നു എന്ന് സംഘടിതമായി ചില മാധ്യമങ്ങൾ ബോധപൂർവം പ്രചരിപ്പിച്ചതെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സാധാരണ ഈ ദുരന്തങ്ങൾ നടന്നാൽ 2018 ആ പ്രളയം മുതൽ നാം ഇത് അനുഭവിക്കുന്നതാണ്. ദുരന്തം നടന്നു കഴിഞ്ഞാൽ പ്രാഥമികമായി ഈ ചെലവുകളെ സംബന്ധിച്ചൊരു എസ്റ്റിമേറ്റ് തയ്യാറാക്കും. ആ എസ്റ്റിമേറ്റ് ആ കേന്ദ്ര സർക്കാരിൻ്റെ ദുരന്ത നിവാരണ നിധിയിൽ നിന്ന് ആ തുക ലഭിക്കുന്നതിനുള്ള മാനദണ്ഡം പാലിച്ചു കൊണ്ടിട്ടുള്ള ഒരു എസ്റ്റിമേറ്റാണ് തയ്യാറാക്കുക. ആ എസ്റ്റിമേറ്റ് ഈ ദുരന്തം നടക്കുന്ന ഘട്ടത്തിൽ ആദ്യ ഭാഗത്ത് കേരളത്തിലെ ദുരന്ത നിവാരണ വിഭാഗം ഉദ്യോഗസ്ഥർ തയ്യാറാക്കിയ പ്രാഥമിക കണക്കിൻ്റെ അടിസ്ഥാനത്തിൽ ചിലവ് വരാൻ സാധ്യതയുള്ള തുകയുടെ ഒരു എസ്റ്റിമേറ്റ് ഈ ദുരന്തം നടക്കുന്ന രക്ഷാപ്രവർത്തനം നടക്കുന്ന ഘട്ടത്തിൽ ഏകദേശം 90 ദിവസം വരെ ഈ രക്ഷാപ്രവർത്തനം നീണ്ടു നിൽക്കുകയാണ്. അത്രയും ദിവസം ഈ പറയുന്ന ആൾക്കാരെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ പാർപ്പിക്കുന്നു. അവർക്ക് വസ്ത്രവും ഒപ്പം തന്നെ ഭക്ഷണം വിതരണം ചെയ്യുന്നു. ഈ മണ്ണിനടിയിൽപ്പെട്ട അവരെ കണ്ടെടുക്കാനുള്ള രക്ഷാപ്രവർത്തനം അതേപടി തുടരുന്നു. അവരെ സംസ്കരിക്കാനുള്ള ചിലവുകൾ എത്ര വരും, ഇതൊക്കെ കണക്കാക്കി ഒരു എസ്റ്റിമേറ്റ് ഒരു മെമ്മോറാണ്ടമായി സമർപ്പിക്കുന്നു. ആ എസ്റ്റിമേറ്റ് മെമ്മോറാണ്ടം കോടതിയിൽ സമർപ്പിച്ചതിൻ്റെ പകർപ്പ് വച്ചിട്ടാണ് സർക്കാർ ചിലവഴിച്ചത് ആ കോടികളുടെ ഭീമൻ തുക എന്ന തരത്തിലെ വ്യാജ വാർത്ത നൽകിയത്. 2018 തന്നെ നമ്മൾ ഇനി വരാൻ പോകുന്ന കണക്കുകൾ കൂടി, നേരത്തെ തന്നെ 2018 പ്രളയത്തിൽ നമ്മൾ ഒരു എസ്റ്റിമേറ്റ് തുക സമർപ്പിക്കുന്നു. അതിനനുസരിച്ചിട്ട് 6000 കോടി ആവശ്യപ്പെട്ടപ്പോൾ നമുക്ക് ലഭിച്ചത് 3000 കോടിയാണ്. അതിനുശേഷമാണ് ഈ പറഞ്ഞ രക്ഷാപ്രവർത്തനത്തിൽ ഉപയോഗിച്ച ഹെലികോപ്റ്ററുകളുടെ വിമാനങ്ങളുടെ ചിലവായി 130 കോടി രൂപ തിരിച്ച് ആ കേന്ദ്രത്തിന് അടയ്ക്കണമെന്ന് പറഞ്ഞത്. സൗജന്യ അരി വിതരണം ചെയ്തപ്പോൾ ആ തുക രണ്ടാമത് ഈ ദുരന്ത നിവാരണ നിധിയിൽ നിന്ന് അനുവദിച്ച തുകയിൽ നിന്ന് തിരിച്ചടയ്ക്കാൻ സർക്കാരിനോട് ആവശ്യപ്പെട്ടു. അങ്ങനെ പ്രതീക്ഷിത ചിലവ്, അതായത് ഇനി വരാൻ പോകുന്ന ആദ്യഘട്ടത്തിൽ രക്ഷാപ്രവർത്തനം കഴിഞ്ഞ് വരാൻ പോകുന്ന ചിലവുകൾ കൂടി കണക്കാക്കിയിട്ടുള്ള ഒരു പ്രാഥമിക മെമ്മോറാണ്ടം, ഒരു എസ്റ്റിമേറ്റാണ് എസ്റ്റിമേറ്റ് തയ്യാറാക്കിയാണ് നൽകുക. ആ എസ്റ്റിമേറ്റിനെ എടുത്തുയർത്തിപ്പിടിച്ചു. ഇത് അറിയാഞ്ഞിട്ടല്ല, മാധ്യമങ്ങൾക്ക് ബോധപൂർവം ഒന്നുകിൽ സർക്കാരുമായി ബന്ധപ്പെട്ട ദുരന്ത നിവാരണ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരോട് ചോദിക്കാം, റവന്യൂ വിഭാഗത്തിലെ ഉദ്യോഗസ്ഥരോട് ചോദിക്കാം, മന്ത്രിയോടോ സർക്കാരുമായി ബന്ധപ്പെട്ട ഔദ്യോഗികമായ വേർഷൻ എടുക്കാം. അതൊന്നും നൽകാതെ പൂർണ്ണമായി ഏകപക്ഷീയമായൊരു വാർത്ത നൽകുകയായിരുന്നു. ഈ വാർത്ത നൽകിയ മാധ്യമങ്ങൾക്ക് തന്നെ രണ്ടാമത് സർക്കാരിൻ്റെ വേർഷൻ ഇപ്പോൾ നൽകേണ്ടി വന്നിട്ടുണ്ട്. ആ വാർത്തയിൽ നിന്ന് പിന്നോട്ട് പോകേണ്ടി വന്നിട്ടുണ്ട്. ഒരു തരത്തിലുള്ള വസ്തുതാപരമായ ഡാറ്റകളൊന്നും പരിശോധിക്കാതെ ഏകപക്ഷീയമായി വാർത്ത നൽകുകയായിരുന്നു ചെയ്തത് ആവണി. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ആവണി മുഖവരയായി സൂചിപ്പിച്ചൊരു കാര്യമാണ്. കേരളത്തിലെ ദുരന്ത നിവാരണ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ സംബന്ധിച്ച് ആദ്യഘട്ടത്തിൽ വ്യാജമായ പലതരത്തിലുള്ള സോഷ്യൽ മീഡിയയിലൊക്കെ വാർത്തകൾ നൽകി ഇത് പരാജയപ്പെടുത്താനുള്ള ശ്രമങ്ങൾ ചില കോണുകളിൽ നിന്ന് സംഘടിതമായി നടത്തിയിരുന്നു. പക്ഷേ കേരളത്തിലെ ജനങ്ങൾ കൈകോർത്ത് പിടിച്ച് വയനാടിനായി ഒന്നിച്ചു നിന്നു. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം ഒഴുകിയെത്തി. കേരളത്തിലെ ജനങ്ങളാകെ ഇക്കാര്യത്തിൽ വയനാടിനൊപ്പമാണ് നിന്നത്. സർക്കാരും ആദ്യഘട്ടം മുതൽ ഈ ഘട്ടം വരെ അതിൻ്റെ ദുരന്ത നിവാരണ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുന്നു. പുനരധിവാസ പദ്ധതി പ്രഖ്യാപിച്ചു, അതിൻ്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോവുകയാണ്. ആ ഘട്ടത്തിൽ ഇതിൻ്റെ വിശ്വാസ്യത തകർക്കുന്നതിന് വേണ്ടിയുള്ള ബോധപൂർവമായ ശ്രമമാണ് ഒരു ഘട്ടത്തിൽ നടന്നത്. അതോടൊപ്പമാണ് ഇപ്പോൾ വ്യാജ വാർത്തകൾ വരുന്നത്. ഇതിൻ്റെ ഏറ്റവും വലിയ പ്രശ്നമെന്ന് പറയുന്നത് ആ കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ സമർപ്പിക്കുന്ന നമ്മുടെ അവകാശമാണ്, കേരളത്തിന് ലഭിക്കേണ്ട തുകയാണ്. പ്രധാനമന്ത്രി കേരളത്തിൽ ഈ പറഞ്ഞ വയനാട് ദുരന്തം നടന്ന പ്രദേശം സന്ദർശിച്ച് പോയിട്ട് ഇപ്പോൾ മാസം കഴിഞ്ഞു, മാസങ്ങൾ പിന്നിട്ടു. എന്നിട്ട് പോലും കേന്ദ്രത്തിൻ്റെ ഒരു രൂപയുടെ സഹായം പോലും ഇതുവരെ ലഭിച്ചിട്ടില്ല. കേരളത്തിന് വേണ്ടി പ്രത്യേക പാക്കേജ് പ്രഖ്യാപിച്ചിട്ടില്ല. ഇന്ന് അല്പം മുമ്പ് തന്നെ നമ്മൾ കേന്ദ്രമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപിയോട് ചോദിച്ചപ്പോൾ അത് മുഖ്യമന്ത്രിയോട് പോയി ചോദിക്കാൻ പറഞ്ഞ അദ്ദേഹം മാധ്യമങ്ങളിൽ നിന്ന് വഴുതി മാറി ഉത്തരം പറയാതെ പോവുകയാണ്. അങ്ങനെ ഒരു ഘട്ടത്തിലാണ് കേരളത്തിലെ പ്രതിസന്ധിയിലാക്കുന്ന തരത്തിലുള്ള വാർത്ത ചമയ്ക്കുന്നതിന് ഒരു സംഘം മാധ്യമങ്ങൾ കേരളത്തിനെതിരായി നിൽക്കുന്നത് എന്നത് സങ്കടകരമായ ദുഃഖകരമായ വാർത്തയാണ്. വാർത്തയുടെ വസ്തുത നമുക്ക് പ്രേക്ഷകരിൽ എത്തിക്കേണ്ടതുണ്ട്. അതുകൊണ്ടാണ് ഇതിൻ്റെ വിശദാംശങ്ങൾ നമ്മൾ നൽകുന്നത്. ആവണി.